ഒരു പ്രതിഷേധ സൂമ്പ കളിച്ചത് വളരെ രസകരമായിട്ട് അദ്ദേഹം പറയുന്നത് മുഴുവനും കേൾപ്പിക്കാൻ എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പോ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എന്ത് പാടുണ്ട്, എന്ത് പാടില്ല, എന്ത് പാടണം, എന്ത് പാടരുത്, അതൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ നാട്ടിലെ കുറച്ച് മത മേലധ്യക്ഷന്മാരാണ്. ഇവര് യൂറോപ്പിൽ ഇസ്ലാം വളരുന്നതിനെ കുറിച്ച് ഘോരഘോരമായി പ്രസംഗിക്കുന്നത് കണ്ടിട്ടില്ലേ? എങ്ങനെയാണ് യൂറോപ്പിൽ ഇസ്ലാം വളർന്നത് എന്ന് നമുക്കറിയാം. യൂറോപ്പിൽ മാത്രമല്ല, ബ്രിട്ടനെ ഇസ്ലാം എങ്ങനെയാണ് ഹൈജാക്ക് ചെയ്തത് എന്ന് നമുക്കറിയാം. എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇവര് ചേക്കേറി ഇസ്ലാമിനെ വളർത്താനും ആ രാജ്യത്തെ സംസ്കാരം തളർത്താനും ശ്രമിക്കുന്നത് കൃത്യമായിട്ട് നമ്മൾ കണ്ടുവരുവാണ്. ഏ അഫ്ഗാനിസ്ഥാൻ അഭയാർത്ഥികളായിട്ട് ഇവരങ്ങോട്ട് ചേക്കേറുന്നു. ഒരഭയാർത്ഥിക്ക് പതിനൊന്ന് മക്കൾ ഒരു ഭാര്യയില്, മറ്റേ മൂന്ന് ഭാര്യയിലും കൂടിയാകുമ്പോഴോ ഏതാണ്ട് നാൽപ്പത്തിനാല് മക്കളായില്ലേ? പോട്ടെ, പത്ത് വീതം കൂട്ടിയാലും നാൽപ്പത് മക്കളായില്ലേ? ഏ ശരി, അദ്ദേഹത്തിന്റെ ചിത്രം ഒരു സാദിഖ് ഖാനാണെന്ന് തോന്നുന്നു. അദ്ദേഹം മൂന്നാം വട്ടവും ജയിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഒരു ടൈറ്റിൽ. അദ്ദേഹത്തിന്റെയും മക്കളുടെയും ഒക്കെ ചിത്രവും ഉണ്ടായിരുന്നു, ഈ മക്കളുടെ എല്ലാവരുടെയും. പക്ഷെ ബീവിയെ ഒന്നും എങ്ങും കണ്ടിട്ടില്ല കേട്ടോ. ഭർത്താവിന് മുപ്പത്തിയഞ്ച് വയസ്സും ഭാര്യയ്ക്ക് നാൽപ്പത്തഞ്ച് വയസ്സും. ഒന്നും തോന്നിയിട്ടില്ലല്ലോ അല്ലെ? ശരി, എന്നാ എന്തോ ആവട്ടെ. നാൽപ്പത് വയസ്സിൽ ഖദീജയെ കല്യാണം കഴിഞ്ഞിട്ട് ഖദീജയും കുറെ പ്രസവിച്ചു നോക്കി ഇവർ പറയുന്നുണ്ട്. ശരി, എന്തോ ആവട്ടെ, നമ്മൾ ഇത്രയും വിശ്വസിച്ചതല്ലേ. ആറാം നൂറ്റാണ്ടിലെ ഒരു വൈറസ് ഇവരുടെ തലച്ചോറിലേക്ക് കയറി. നമ്മള് കൊറോണ വൈറസിനെ പ്രതിരോധിക്കാൻ ഒരുപാട് മാർഗങ്ങൾ ഇന്ന് സ്വീകരിക്കുന്നുണ്ടല്ലോ. അത് ഏത് രൂപത്തിലുള്ള വാക്സിൻ നൽകിയാലും നിർവീര്യമാകാത്ത വിധം ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിൽ ഖുർആൻ എന്ന വൈറസ് ആകെ അട്ടപടലം വ്യാപിച്ചു കഴിഞ്ഞു. അഭയാർത്ഥികൾക്കെതിരെ അല്ല ഞാൻ ഈ സംസാരിക്കുന്നത്. അഭയാർത്ഥികളായി ഇവരുടെ രാജ്യത്ത് നിന്ന് വിവിധ രാജ്യങ്ങളിലേക്ക് ചേക്കേറുമ്പോൾ ഇവരുടെ തലച്ചോറിൽ ഇവരെ പുറത്താക്കിയ മതവും കൊണ്ടാണ് ഇവർ കേറുന്നത് എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഇസ്ലാം വളരുന്നു എന്ന് വീമ്പടിക്കുന്ന മദ്രസ പൊട്ടന്മാർ ഇതൊന്നും അറിയുന്നുമില്ല, കാണുന്നുമില്ല. കണ്ടാലും അവരുടെ തലച്ചോറിലേക്ക് ഇതൊന്നും ഒട്ട് കേറത്തുമില്ല. ഇപ്പോ ഇരുപത്തിയഞ്ച് ടൺ ഖുർആൻ കൊച്ചി തുറമുഖത്ത് കെട്ടിക്കിടക്കുന്ന വാർത്ത ഇന്നലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നില്ലേ?
സൗദി അറേബ്യയിലാണെങ്കിൽ ഓടയില്, യൂറോപ്യൻ കൺട്രീസിൽ സ്വീഡനിലൊക്കെ ആണെങ്കിൽ തെരുവിൽ നിന്ന് കത്തുന്നു. ഇറാനിലാണെങ്കിൽ ഓരോ ഭാഗം വീതം സ്ത്രീകളും കുട്ടികളും കേന്ദ്രീകരിച്ച് തീരുമാനിച്ചിരിക്കുകയാണ്, എല്ലാ ദിവസവും അഞ്ചു മണിയാകുമ്പോൾ അവിടെ കൂടുക, എന്നിട്ട് ഖുർആൻ കൂട്ടിയിട്ട് കത്തിക്കുക. ഇതെപ്പോഴാണെന്ന് കൂടി ആലോചിക്കണം. മുസ്ലിം പള്ളികൾ അടച്ചു പൂട്ടണം എന്നാവശ്യപ്പെട്ട്, ഇസ്ലാമിനെ നിരോധിക്കണം എന്നാവശ്യപ്പെട്ട് പോർച്ചുഗലിലെ ജനങ്ങൾ തെരുവിലിറങ്ങുന്ന സാഹചര്യത്തിലാണ് സൗദി അറേബ്യയിൽ ഖുർആൻ ഓടയിൽ പ്രത്യക്ഷപ്പെടുന്നത്. കേരളത്തിൽ ആക്രിക്കടകളിൽ ഖുർആൻ പ്രത്യക്ഷപ്പെടുന്നത്. എന്ത് മനസ്സിലായി? ജനങ്ങൾക്ക് ഇതിനകത്ത് എന്താണുള്ളത് എന്ന് തിരിഞ്ഞു, അവർക്ക് മനസ്സിലായി. ഇനിയും ഈ പുസ്തകവുമായി സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മണ്ടക്കടി കിട്ടും. അതല്ലെങ്കിൽ അവര് ചോദിക്കുന്ന സകലമാന ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ പഠിച്ചു ചെല്ലണം. അതിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് കിതാബിനകത്ത് എന്തെങ്കിലും വേണ്ടേ? ഏ എന്തെങ്കിലും വേണ്ടയോ പറയാൻ? ആശയതലത്തിൽ ഉത്തരം പറയാൻ എന്തെങ്കിലും വേണം. ഇപ്പോ ലണ്ടൻ മസ്ജിദില് ഒരു ഡോക്ടർ മാർട്ടിൻ, അദ്ദേഹത്തിന്റെ പേരാ, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ഓക്കെ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പൂർവ്വമതത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഏറ്റവും വലിയ സന്തുഷ്ടനാണ് ഇസ്ലാം സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ. ശരിയായിരിക്കും. ഏ ഒരുപാട് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, കളക്ടർമാർ, ഔദ്യോഗിക തലങ്ങളിൽ വിരാജിക്കുന്ന ആളുകൾ, രാഷ്ട്രീയ തലവന്മാരൊക്കെ ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. അദ്ദേഹം ഷഹാദത്ത് ചൊല്ലി താൻ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നറിയിച്ചു. ഡോക്ടർമാർ, സയന്റിസ്റ്റുകൾ, സിനിമാ സംവിധായകർ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി വന്നിട്ട് പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കുന്നുണ്ട്. സെലിബ്രിറ്റികൾ, ക്രിസ്ത്യൻ പുരോഹിതന്മാര്, ഹൈന്ദവ മത പുരോഹിതന്മാര്, ഏ മതപരമായ രൂപത്തിലുള്ള എല്ലാ പ്രൊസീജിയേഴ്സും ഫോളോ ചെയ്യുന്ന പുരോഹിതന്മാര് പോലും അവരുടെ മതങ്ങളിൽ കാണാത്ത രൂപത്തിലുള്ള സത്യവും സന്തോഷവും ഇസ്ലാമിൽ കണ്ടെത്തുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ ഓരോ കമ്മ്യൂണിറ്റികളിലും സ്വാധീനമുള്ള വ്യക്തികൾ ഇസ്ലാം സ്വീകരിക്കുന്നു, നമ്മളത് കാണുന്നുണ്ട്. അവർക്കൊക്കെ ഒരു വിമോചന ബോധമുണ്ട് എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. ഓക്കെ, അവരുടെ പ്രവർത്തനം എന്ത് തന്നെയായിരുന്നാലും ശരി, ലോകം അറിയുന്ന ആളുകളും ലോകം അറിയാത്ത ആളുകളും ഇസ്ലാം മതം സ്വീകരിക്കുന്നുണ്ട്. അതിന്റെ പരിണിത ഫലങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ശരി, അതിന്റെ പ്രതികരണങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ശരി, അതിനുശേഷം താൻ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തായിരുന്നാലും ശരി, അതൊന്നും തങ്ങൾക്ക് വിഷയമല്ല എന്ന രൂപത്തിൽ ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. ചോദിക്കട്ടെ, ലോകം മുഴുവനും ഇസ്ലാം സ്വീകരിച്ചു എന്ന് വിചാരിക്കുക. ലോകം മുഴുവൻ ഷഹാദത്ത് ചൊല്ലി ഏ അവര് ഇസ്ലാം മതം സ്വീകരിച്ചു, എന്നാലും ഇസ്ലാം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ?
ലോകം മുഴുവനും അള്ളാഹുവിനെ മാത്രമേ ഞാൻ ആരാധിക്കൂ എന്ന് തീരുമാനിച്ചിറങ്ങി എല്ലാവരും. ശരിയാണ്, ഇസ്ലാം വളർന്നുകൊണ്ടേയിരിക്കുന്നു, പടവലങ്ങ പോലെ വളരട്ടെ, അല്ലെങ്കിൽ ക്യാൻസർ പോലെ വളരട്ടെ. ഇസ്ലാം വളരുന്നതിന്റെ പേരിൽ ഇസ്ലാം ശരിയാണ് എന്ന് എങ്ങനെ പറയും? ക്യാൻസർ വർദ്ധിക്കുന്നില്ലേ? ഏ മാരകമായ രോഗങ്ങൾ വർദ്ധിക്കുന്നില്ലേ? ജനസംഖ്യ വർദ്ധിക്കുന്നില്ലേ? മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നത് വർദ്ധിക്കുന്നില്ലേ? ആശുപത്രികൾ വർദ്ധിക്കുന്നില്ലേ? മെഡിസിനുകൾ വർദ്ധിക്കുന്നില്ലേ എന്ന് കരുതി അത് ശരിയാണ് എന്ന് എങ്ങനെ പറയും? അത് ശരിയാണെന്ന് പറയാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? ഏ സാധാരണ ചിന്തിക്കുന്ന മനുഷ്യന്മാർക്ക് ഉതകുന്ന രൂപത്തിൽ, അവർക്ക് ലോജിക്കായിട്ട് മനസ്സിലാക്കത്തക്ക രൂപത്തിൽ ഇസ്ലാം ശരിയാണ് എന്ന് പറയാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ഖുർആൻ ക്യാൻസറാണ്, ഇസ്ലാം മാരകമായ വിഷമാണ്. അതുപോലെ നമുക്കറിയാം ഇതൊരു തരം വൈറസാണ്. നമ്മുടെ കമലാ സുരയ്യ പറഞ്ഞതുപോലെ ഇസ്ലാം സാർസ് പോലെയാണ് ഒരു വൈറസ്. അത് ഒരാളുടെ തലച്ചോറിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അതിൽ നിന്നൊരു മോചനമുണ്ടാകില്ല, അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ആ വിധം മനുഷ്യനെ വരിഞ്ഞു മുറുക്കുന്ന ഒരു തരം മാരകമായ വൈറസാണ് ഇസ്ലാം. ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഇസ്ലാം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ, പ്രവാചകൻ മനോഹരനാണ് എന്ന് സ്ഥാപിക്കാൻ, പടച്ചോൻ കാരുണ്യവാനാണ് എന്ന് സ്ഥാപിക്കാൻ, ഖുർആൻ കാലാതീതമായിട്ടുള്ള ഗ്രന്ഥമാണ് എന്ന് സ്ഥാപിക്കാൻ, കാലാനുസൃതമായി മാറ്റത്തിരുത്തലുകളെ ഉൾക്കൊള്ളുന്ന എല്ലാ കാലഘട്ടത്തിനും യോജിച്ച ഗ്രന്ഥമാണ് എന്ന് തെളിയിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ലോകം മൊത്തം ഇസ്ലാം അവര് സ്വീകരിച്ചോട്ടെ, ഇനിയിപ്പോ എന്താ പ്രശ്നം? ഏ ലോകം മൊത്തം ഇസ്ലാമിലായിക്കോട്ടെ. ബ്രിട്ടൻ ഹൈജാക്ക് ചെയ്തതുപോലെ ഇറ്റലി പിടിക്കട്ടെ, ജർമ്മനി പിടിക്കട്ടെ, സ്വീഡൻ പിടിക്കട്ടെ, ശരി. എന്നാലും ഇസ്ലാം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ എന്തെങ്കിലും തെളിവുണ്ടോ? മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് മാനവിക വിരുദ്ധമാണെന്നും ഒരു കാലത്തിനും യോജിച്ച ഗ്രന്ഥമല്ലെന്നും ഞാൻ തെളിയിച്ചു തരാം. ഒരു കാലഘട്ടത്തിനും, ആറാം നൂറ്റാണ്ടിനെന്നല്ല, മനുഷ്യൻ തലച്ചോറുപയോഗിച്ച് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിനും യോജിച്ച പുസ്തകമല്ല ഇത്. വളരെ കൃത്യമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നിങ്ങൾ അങ്ങനെയല്ലേ ഇതിനെ സ്ഥാപിക്കേണ്ടത്?